ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ആ ആശയത്തിനനുസരിച്ച് ഓപ്പറേഷൻസ്, ബസ്സുകളുടെ ഓപ്പറേഷൻ എല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളത് മാറ്റിക്കൊണ്ട് മാനുവൽ ആയിട്ടുള്ള ഓപ്പറേഷനെ അവസാനിപ്പിച്ച് ഉദ്യോഗസ്ഥന്മാരെ ജീവനക്കാരെയും സഹായിക്കത്തക്ക രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എ ഐ അസിസ്റ്റഡ് ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഇന്ത്യയിൽ, ഇന്ത്യക്ക് പുറത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത ആശയത്തിൽ നിർമ്മിച്ച ഒരു സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയറാണ് നിങ്ങളെ ഞാൻ അവിടെ വെച്ച് കാണിച്ചത്. കെ എസ് ആർ ടി സിയെ കുറിച്ചുള്ളൊരു പരാതി, വരി വരിയായിട്ട് വണ്ടി പോകുന്നു, ഇവരെന്തിനാണ് നഷ്ടത്തിൽ ഇങ്ങനെ ഓടുന്നത്, ആളില്ലാത്ത സമയത്ത് എന്തിനു വണ്ടി ഓടിക്കുന്നു എന്നൊക്കെ സ്വാഭാവികമായി ജനങ്ങളുടെ ഒരു ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്ക് അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത്. ഈ സോഫ്റ്റ്വെയർ പൂർണ്ണതോതിൽ നിലവിൽ വരുമ്പോൾ നിലവിൽ വരുമ്പോൾ കെ എസ് ആർ ടിസിയുടെ നഷ്ടം ഷെഡ്യൂളിങ്ങിൽ ഈ ഒരു ഡെഡ് മൈലേജ് ഓടുന്നതിൽ തന്നെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഒരു ദിവസം നഷ്ടം കുറയും. ഒരു ദിവസം നഷ്ടം നാൽപ്പത്തഞ്ച് ശതമാനം കുറയാന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് ഉണ്ടാവുന്നത്. അനാവശ്യമായ ഡീസലിൻ്റെ ചിലവ് കുറയും, ടയറിൻ്റെ തേയ്മാനം കുറയും, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണും ടിക്കറ്റിൻ്റെ ഡേറ്റയും ജി പി എസ് വണ്ടി എവിടെ നിൽക്കുന്നുള്ള പൊസിഷനിങ് ഡേറ്റയും വെച്ചുകൊണ്ടാണ് ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നത്. Twenty four hours A I supported ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ എവിടെയാണ് ഒരു വണ്ടിക്ക് ഏത് വണ്ടിയാണ് ബഞ്ചിങ് ഉണ്ടാക്കുന്നത്? ഇപ്പോൾ നമ്മളവിടെ നിങ്ങളെ കാണിച്ചു, മാധ്യമപ്രവർത്തകരെ കാണിക്കുകയുണ്ടായി. എവിടെയാണ് വണ്ടി ബഞ്ചിങ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്, ഏത് വണ്ടിയുടെ ടൈമാണ് മാറ്റേണ്ടത്, ഇത് അഡ്വൈസ് തരും നമുക്ക്. അപ്പോൾ ആ വണ്ടിയുടെ ടൈമൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതെങ്ങനെ മാറ്റണമെന്നും ഈ സോഫ്റ്റ്വെയർ തന്നെ അഡ്വൈസ് തരും. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. വിദേശ രാജ്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ എൻ്റെ മനസ്സിൽ വേറെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സ്വപ്നമാണ്. മന്ത്രിയാവുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇത് ഇതൊരു സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ അത് ഇതിനെ നിയന്ത്രിച്ചാൽ ഈ മാനുവലായിട്ട് പല മാനുവലായിട്ട് പോകും പല താല്പര്യങ്ങളാണ്. അപ്പോൾ എം എൽ എ ഒരു കത്ത് തന്നു, അല്ലെങ്കിൽ എം പി ഒരു കത്ത് തന്നു, മന്ത്രി ഒരു ബസ് അനുവദിച്ചു, ഇങ്ങനെയാണ് ഇത് നശിച്ചത്. പിന്നെ ജീവനക്കാരും അവരുടെ ഇഷ്ടത്തിനുള്ള ഡ്യൂട്ടി, വേണ്ടപ്പെട്ടവർക്ക് രണ്ട് ഡ്യൂട്ടി കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് വണ്ടികൾ ഓടിക്കുക, ഇതാണ് നമ്മൾ നശിക്കാനുള്ള കാരണം. ആ നശിക്കാനുള്ള കാരണത്തിൽ നിന്ന് മോചനം ഇതാണെന്ന് മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ, പണ്ട് മന്ത്രിയായിരുന്ന ആളാണല്ലോ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ആശയം ഉണ്ടായിരുന്നു. മുൻ വരുന്ന പല മന്ത്രിമാരോട് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നു, പക്ഷെ അവരത്ര ശ്രദ്ധിച്ചില്ല. ഞാൻ പക്ഷേ ഒരു അവസരം കിട്ടിയപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചു. അപ്പോൾ ഞങ്ങൾ ഞാൻ കെ എസ് ആർ ടിസിയുടെ സി എം ഡി ശ്രീ പ്രമോദ് ശങ്കറിനെ എല്ലാ ആർ ടി സികളുമായി ബന്ധപ്പെടാൻ പറഞ്ഞു. ഇന്ത്യയിൽ ആർക്കെങ്കിലും ഇങ്ങനെ സാധനം ഉണ്ടെങ്കിൽ വാങ്ങാം എന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ ഒന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോഴേ ഞങ്ങൾ ഒരു പരസ്യം ചെയ്തു, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സോഫ്റ്റ്വെയർ വേണം. അങ്ങനെ നാലഞ്ച് കമ്പനികൾ അതിൽ പങ്കെടുത്തു. അതിൽ നിന്ന് ഏറ്റവും മികച്ചത് നമ്മൾ നോക്കിയിട്ടാണ് തിരഞ്ഞെടുത്തത്. അത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എല്ലാം സ്റ്റാർട്ടപ്പിൽ നിന്നും എല്ലാം വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്. പക്ഷെ നമ്മുടെ പർപ്പസ് സർവ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഉപകാരപ്രദമായൊരു സോഫ്റ്റ്വെയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൊറിയർ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം സോഫ്റ്റ്വെയറിലേക്ക് മാറ്റി. അക്കൗണ്ട്സ് സോഫ്റ്റ്വെയർ ഇപ്പോൾ റെഡിയാവും. അക്കൗണ്ട് സോഫ്റ്റ്വെയർ റെഡിയാവുന്നതോടുകൂടി ഓരോ നിമിഷവും കെ എസ് ആർ ടി സിയുടെ വരവ് ചെലവ് കണക്കുകൾ, ലാഭം നഷ്ടം, ഇത് കറക്റ്റായിട്ട്, അതായത് ബാലൻസ് ഷീറ്റ് കൊടുക്കാൻ സാധാരണ ഒരു പൊതുമേഖലാ സ്ഥാപനം അക്കൗണ്ടന്റ് ജനറലിന് ബാലൻസ് ഷീറ്റ് കൊടുക്കാൻ അഞ്ച് കൊല്ലം ആറ് കൊല്ലം ഏഴ് കൊല്ലം എടുക്കും. പക്ഷേ കെ എസ് ആർ ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ളത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ട, കാരണം വെച്ചാൽ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എത്തിയുള്ളൂ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള എല്ലാ അക്കൗണ്ട്സും കൊടുത്തു കഴിഞ്ഞു. ഈ ഒരു സോഫ്റ്റ്വെയർ വരുന്നതോടി നമുക്ക് ഈ നിമിഷം, ഈ അടുത്ത തൊട്ട് ഈ നിമിഷത്തിൽ എന്താണ് കെ എസ് ആർ ടിയുടെ സാമ്പത്തിക നില, എന്തൊക്കെ ചെലവ് ചെയ്യുന്നുള്ള റിപ്പോർട്ട് കൃത്യമായിട്ടൊരു ബാലൻസ് ഷീറ്റ് കൃത്യമായി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു സോഫ്റ്റ്വെയർ റെഡി ആയിട്ടുണ്ട്. അതും ഉടനെ തന്നെ നിലവിൽ വരുന്നതോടി പൂർണ്ണതോതിൽ സ്പെയർ പാർട്സ് പർച്ചേസ് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ വഴിയാണ്, സ്പെയർ പാർട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ വഴിയാണ്. നമ്മുടെ സോഫ്റ്റ്വെയർ ഓരോ സ്പെയർ പാർട്സും എവിടെ ഇരിപ്പുണ്ട്, ഇപ്പോൾ ഒരു ഒരു പ്രത്യേക പാർട്സ് ഇല്ല എന്ന് തോന്നിയാൽ അത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് അല്ലെങ്കിൽ മാവേലിക്കര ഡിപ്പോയിലെ സ്റ്റോറിൽ ഇരിപ്പുണ്ടെന്നത് പറഞ്ഞിരുന്നു നമുക്ക്, ഇന്ന സ്ഥലത്തുണ്ട് ഈ സാധനം. പിന്നെ ഷോർട്ടേജ് വരാതെ കൊണ്ടുപോകാൻ പറ്റും. ഈ റീ ഓർഡറിങ് എല്ലാം കമ്പ്യൂട്ടർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റോ ഒരു സ്പെയർ പാർട്ടിനും ഷോർട്ടേജ് ഉണ്ടാവാതെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സ്പെയർ പാർട്ടും ഇല്ലാത്തതിൻ്റെ പേരിൽ വണ്ടി റോഡിൽ ഇറങ്ങാതെ വരില്ല. അപ്പോൾ എല്ലാ സ്പെയർ പാർട്സും മിനിമം നമ്പർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവും. ആവശ്യമുള്ളത് മാത്രമേ വാങ്ങുള്ളൂ. ആറായിരം, ഉദാഹരണത്തിന് ആറായിരം ബാറ്ററി വാങ്ങാൻ ഓർഡർ ചെയ്യുമ്പോൾ ആറായിരം ബാറ്ററിക്കും ടെൻഡർ വിളിക്കും, ഓർഡർ പ്ലേസ് ചെയ്യുന്നത് പക്ഷേ അഞ്ഞൂറ് ബാറ്ററി എടുക്കും. അതിൽ മുന്നൂറെണ്ണം തീർന്നു കഴിയുമ്പോൾ ഈ സോഫ്റ്റ്വെയർ തന്നെ റീ ഓർഡർ ചെയ്യും. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് കടക്കുമ്പോൾ ആ രാത്രിയിൽ തന്നെ കമ്പനിക്ക് റീ ഓർഡർ അയച്ചു കൊടുക്കുന്ന അത്രയും അഡ്വാൻസ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറാണ്. നമ്മളാണ് ഈ സോഫ്റ്റ്വെയർ പറഞ്ഞു കൊടുത്ത് ഡിസൈൻ ചെയ്തത്. പിന്നെ അവർ ആ കമ്പനിക്കാർ ഗുജറാത്ത് സർക്കാരിന് കോർപ്പറേഷൻ വളരെ വലിയ വിലയ്ക്ക് വിറ്റു, ഞങ്ങൾക്ക് ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടി. പക്ഷേ നമ്മളാണ് അതിൻ്റെ, അവർ ബേസിക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഓരോ ആവശ്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്ത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ ഇപ്പോൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എന്ത് പ്രോഫിറ്റ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. അത്രയ്ക്കും അക്കൗണ്ടബിലിറ്റിയാണ് കെ എസ് ആർ ടി C വന്നിരിക്കുന്നത്. കള്ളക്കണക്കുകളില്ല. ഇനി ബഡ്ജറ്റ് ടൂറിസം ഒരു സോഫ്റ്റ്വെയറിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ റിസർവേഷനെല്ലാം അതിലായിരിക്കും. അതുകൂടാതെ ഈ ബഡ്ജറ്റ് ടൂറിസത്തിൽ വരുന്ന അന്നെന്നുള്ള കണക്ക് ഈ കോർഡിനേറ്റർ അന്നന്ന് തന്നെ സ്കാൻ ചെയ്ത് ബില്ലടക്കം സ്കാൻ ചെയ്ത് കയറണം. കയറ്റി കഴിഞ്ഞാൽ നമുക്ക് എവറി ഡേ ബഡ്ജറ്റ് ടൂറിസം ഓരോ സ്ഥലത്തെയും അക്കൗണ്ട്, പിന്നീടൊരു സെറ്റിൽമെൻറ്റ് ഇല്ല, പിന്നെ ഒരു ഓഡിറ്റിങ്ങിൻ്റെ കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ കൃത്യമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് അത് ഗുണം ചെയ്യും. അതായത് K S R T C എന്ന് പറയുന്നത് ഏറ്റവും ടെക്നിക്കലി പുറകോട്ടുന്നൊരു സാധനമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് അഡ്വാൻസ് ചെയ്തു. ഉദാഹരണത്തിന് തന്നെ എസ്റ്റേറ്റ് വാടക വാടക പിരിച്ചാലായി പിരിച്ചില്ലെങ്കിലായി, ഇതായിരുന്നു സ്ഥിതി. ഇപ്പം അത് മാറി. വാടക ഒരാൾ തന്നില്ലെങ്കിൽ സി എം ഡിയുടെ ടേബിളിലിരിക്കുന്ന കമ്പ്യൂട്ടർ വരെ വാടക ഇന്നാൾ തന്നിട്ടില്ല എന്ന് പറയും. വാടക എല്ലാം ഓൺലൈനാക്കി, കയ്യിൽ പൈസ വാങ്ങിച്ച് വയ്ക്കാൻ ഒക്കില്ല. കൃത്യസമയത്ത് വാടക തന്നില്ലെങ്കിൽ അലർട്ട് വരും. ഈ അലർട്ട് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥനും കിട്ടും, എസ്റ്റേറ്റ് സെക്ഷനിൽ കിട്ടും. ഇവരെല്ലാവരും കൂടി സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഇയാൾ കൃത്യമായിട്ട് വാടക അടയ്ക്കും.
ഇനി നമ്മളെ വണ്ടി ക്ലീനിങ് ആണ്. വണ്ടി ക്ലീനിങ് നമ്മൾ കുടുംബശ്രീയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലാണ്. വണ്ടി ക്ലീനിങ് കുടുംബശ്രീ ഏൽപ്പിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തും വണ്ടി നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ തീരുമാനിച്ചു. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. അടുത്ത ഘട്ടം നമ്മൾ ഉദ്ദേശിക്കുന്ന വണ്ടിക്കകത്ത് ഫുഡ് കൊടുക്കുന്ന കാര്യമാണ്. അതായത് വണ്ടിക്കകത്ത് വലിയ വേസ്റ്റ് ഉണ്ടാക്കാത്തത്, ഇഡ്ഡലിയും ദോശയും സാമ്പാറൊന്നുമല്ല, അത്യാവശ്യത്തിന് ഒരു യങ് ജനറേഷൻ ഫുഡുണ്ടല്ലോ, അധികം വേസ്റ്റ് വരാത്ത, എന്നാൽ കുക്ക് ചെയ്യാൻ വലിയ കുക്കിംഗ് ഒന്നും വേണ്ടാത്ത, ഓയിലൊക്കെ കുറവുള്ള അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഏറ്റവും മിനിമം പാക്കിങ്ങിൽ കൊടുക്കുന്ന ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്റ്റഡി നടക്കുകയാണ്. സ്റ്റഡി നടന്നാൽ സ്റ്റഡി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് സി എം ഡി അത് ഒരാഴ്ചക്കുള്ളിൽ നമ്മളത് ഒരു ധാരണയിലെത്തും.
ഒരാഴ്ചക്കുള്ളിൽ പ്ലേസ് ചെയ്യും.
എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇതുണ്ടാവും. പിന്നെ നമ്മളൊരു
ഈ പോസ് മെഷീൻ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഡിസ്പ്ലേയും ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ആ
ഈ പോസ് മെഷീൻ സാറേ, എസ്റ്റേറ്റുകാർക്ക് ഈ ഫെസിലിറ്റി കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഈ ഫെസിലിറ്റി കൂടെ കൊടുക്കുകയാണ്. ഈ പോസ്റ്റ് മെഷീൻ ടിക്കറ്റ് പൈസ കളക്ട് ചെയ്യാൻ വേണ്ടി, അതായത് പൈസ ബില്ലടിച്ച് കൊടുക്കാനും കാര്യങ്ങൾക്കും വാടക തന്നു എന്നുള്ളതിനാണ്. ഇത് ലിങ്ക്ഡാണ് മറ്റേ സോഫ്റ്റ്വെയറുമായിട്ട്. അപ്പോൾ ആർക്കും വാടക തരാതെ K S R T C ഇരിക്കാൻ പറ്റില്ല.
Fine fine.
Fine വരും, വാടക തന്നില്ലെങ്കിൽ ഫൈൻ വരും.
അവിടെ നിർത്തി.